ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മള് ഇന്ന് എവിടേക്ക് പോകുന്നമ്മ? കോട്ടയത്തേക്ക്.
കോട്ടയത്തേക്ക്.
അതെ, നമ്മളൊരു ചുമ്മാ യാത്ര കോട്ടയത്തേക്ക് പോവാണ്. കോട്ടയത്ത് കുറച്ച് പരിപാടിയുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വരും കോട്ടയത്തേക്ക്. ഞാൻ ഒറ്റയ്ക്കാണ് ഡ്രൈവ് ചെയ്ത് പോകുന്നത്. അഞ്ചു രാൽചേട്ടനും വരുന്നുണ്ട്, പക്ഷെ അവർക്ക് ആർക്കും വണ്ടി ഓടിക്കാറായതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഓടിക്കണം.
കൃഷ്ണ ഗുരുവായൂരപ്പ.
പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. കോട്ടയം ആലപ്പുഴയ്ക്കൊക്കെ ഞാൻ സായിച്ചായിട്ടുള്ളപ്പോൾ ഓടിച്ചിട്ട് പോയിട്ടുണ്ട്. പക്ഷെ ഇന്നിപ്പോ ഒറ്റയ്ക്ക് എറണാകുളം പോയിട്ടുണ്ട് ഒറ്റയ്ക്ക്, അതൊന്നും പ്രശ്നം ഉണ്ടാവാറില്ല. ഇന്നിപ്പോ കോട്ടയം പോയിട്ട് വരാം.
അതെടുത്തോ?
ഏഹ് അതൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ലൈസൻസിന്റെ അതെടുക്കായിരുന്നു.
നമുക്ക് പോയിട്ട് വരാം. പോട്ടെ ഗൈസ്, ഞാൻ അവിടെ എത്തിയിട്ട് അവരെ കാണിച്ചു തരാം കേട്ടോ. അവര് അവിടെ നിന്ന് നടത്തറയിന്ന് കയറണം.
നടത്തറേന്നാവില്ല, അവിടെ പോയിട്ട് കയറേണ്ടി വരും.
എവിടെ നിന്ന്
അവരെടുക്കേണ്ടി വരും പോയിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഇറങ്ങണ്ട. ചെല്ല്.
പോട്ടെ ഗൈസ്, പോട്ടെ. പോവാന്ന് പറ അമ്മ, പോവാന്ന് പറ.
പോവാ. കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനേ.
അയ്യോ, കൃഷ്ണനെ വിളിക്കണമ്മ. ശരി, ഓക്കെ. ഒരാള് പോവാ റെഡിയാവാ. ഇത്ര നേരം നോക്ക്, ഞങ്ങളൊക്കെ അവിടെ വന്നിരുന്നു. എന്ത് ഇത്ര നേരം എന്റെ അഞ്ചുവാ?
കിടക്കപ്പായന്ന് എണീറ്റ് ഒരുങ്ങി പോലല്ലേ?
ഏ ഓ, എന്ത്ര പണി.
എൻ്റെ അതല്ല, നമ്മളുള്ള മൂന്നാണുങ്ങളാ ഇട്ടായിട്ടുള്ള കാര്യങ്ങൾ നോക്കണം.
നൂലപ്പണ്ടാക്കിയതേ, നൂലപ്പണ്ടാക്കിയത് അച്ഛനും അനിയനും മാത്രം.
എല്ലാവർക്കും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ അവിടെ?
ഇപ്പൊ കണ്ടാ, ഞങ്ങൾക്ക് വേണ്ട നിന്റെ നൂലപ്പം. അല്ല പിന്നെ നമ്മളൊരു നൂലപ്പം ഓടും. മുടി നനഞ്ഞ മുടി ഇങ്ങനെ ഇരുന്നത് എപ്പോഴും അതെ, പണ്ടുള്ള ശീലാണ് ഇങ്ങനെ ഇവൾക്ക്. നനഞ്ഞ മുടി ഇങ്ങനെ ഇരുന്നു, എന്നിട്ട് മുട്ടോളം മുടിയുണ്ട്. അഞ്ചുനോട് മുടി കളർ ചെയ്യാൻ പറഞ്ഞിട്ടില്ലോ.
മുടി ക്ലിയർ ചെയ്യാനല്ലേ പറഞ്ഞ? കളർ ചെയ്യാനാ പറഞ്ഞ? സി എൽ ആർ പറഞ്ഞ കളറാ.
അശ്ശി ക്ലിയർ ചെയ്യുന്ന പിന്നെ മൊട്ടടിക്ക്.
ഞാൻ വിചാരിച്ചു മൊട്ടടിക്കാനാ ഉദ്ദേശിച്ചത്.
അശ്ശി,
നാളെ തന്നെ മൊട്ടടിക്കാനുള്ള പരിപാടി.
ഇവള് പോയിട്ട് നാളെ തന്നെ മൊട്ടടിച്ചിട്ട് ക്ലിയർ ചെയ്യാൻ പറഞ്ഞത്, കളർ ചെയ്യുന്ന പറഞ്ഞ അയ്യടി തന്നെ. ഇതാണ് ആ
നന്ദു പറയില്ല ബോണിറ്റ കൊളാബ്.
എന്റെ അമ്മ ദോശയൊക്കെ കൊണ്ട് കഷ്ടപ്പെട്ട് വന്നേക്കുക. പാവന്റെ അമ്മ.
ഒരു ആവശ്യം ഉണ്ടായില്ല സത്യത്തില്.
നൂലപ്പം കഴിച്ചാ? ആ, ആർക്ക്?
അവന് നൂലപ്പം കഴിക്കണം എന്ന് ആഗ്രഹം. രാഹുലിന്
അപ്പൊ കഴിച്ചോട്ടെ.
എത്ര പത്ത് ദോശ ഉണ്ടാക്കിക്കൊണ്ടുണ്ടാവും? പത്ത് നേരം തിന്നാൻ പറ്റുമോ?
നമ്മള് പോട്ടെ ഗൈസ്, നമ്മള് കോട്ടയത്ത് പോയിട്ട് ഇനി വണ്ടി ഓടിക്കുമ്പോ കാണാം.
എന്തുട്ടൊരു ആന മെലിഞ്ഞതാ.
അഞ്ചു എങ്ങനെയുണ്ട് ഞാൻ കോട്ടയം വരെ ഓടിക്കുന്നത്? എങ്ങനെ നിനക്ക് പ്രാർത്ഥിക്കണ്ട?
ലാസ്റ്റ്
മിണ്ടാണ്ടിരിക്കും.
തുടച്ചിട്ടാക്കണോടത്ത് ചവിട്ടിയാ ഞാൻ തോലോട്ട് ഞാൻ കുളിക്കും.
ഗൈസ് കണ്ടില്ലേ വെള്ള സ്വഭാവം, തനി സ്വഭാവം ഇതാണ് ഗൈസ്.
മനുഷ്യ പിന്നെ
ക്യാമറ തുടച്ച് നീ ആരോട് വെച്ചിട്ട് ഇപ്പൊ തുടച്ചിട്ടേ ഇവിടെ തുടച്ചിട്ടുണ്ടാ. ഇതാണ് വളരെ റൂം ഗൈസ്. ഇവളുടെ റൂം ഒന്നും വൃത്തിയില്ലാണ്ടല്ല കേട്ടാ വെച്ചിട്ടുള്ളത്. ഇതെന്താ അഞ്ചോ ഭാര്യയും ഭർത്താവിന്റെയും ഫോട്ടോസ്. ഇതാണ് അവളുടെ ഭർത്താവ്. ഭർത്താവിനെ കണ്ടിട്ടുണ്ടല്ലോ.
ഭാര്യ ഭർത്താവ് എന്റെ കാമുകൻ.
ആണോ? ആ, ഇവള് തുന്നോ, ഇവള് തയ്ക്ക്, ഇതൊക്കെ നീ തയ്ക്കോ?
ഇതൊക്കെ എന്റെ ഭർത്താവിന്റെ പണിയാണ്.
നീ തയ്ക്കോ?
അമ്മ കാശുണ്ടായപ്പോ വാങ്ങിച്ചിട്ടു. എനിക്ക് എന്നെ നൂല് കോർക്കാൻ വരെ അറിയില്ല.
അതെ, എന്നിട്ടാണ് ഇവളിവിടെ മേടിച്ചിട്ട് വലിയ റൂമിൽ തന്നെ വെച്ചേക്ക് വലിയ കാര്യത്തില്. രാവിലെ ഫോട്ടോ ആണോ അത്? ഇത് I spray spray കുറച്ചടിക്കാം.
ആ ഏ എന്താടി അവളെ എന്താ പുറത്ത് എന്തിട്ടത്?
അമ്മേനെ എടുക്കുന്നു, അമ്മേനെ. പഴയ സാധനങ്ങളൊക്കെ എടുക്കുന്നു.
അമ്മ അമ്മ ദേ, ഭർത്താവ് വന്നിരിക്കുന്നു അഞ്ജുന്റെ. രാ- രാവിലെ ചേട്ടൻ ഭക്ഷണം കഴിച്ച് പോവാ. അങ്ങനെ എന്തിട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണേ?
അവന്റെ ഭാര്യ പ്രസവിക്കാറായി.
ഭാര്യ പ്രസ- ആ, ഇവള് പ്രസവിക്കാറേ,
കിങ്ങിണി പൂച്ച മുകളിൽ കിടക്കുന്നുണ്ട്.
കിങ്ങിണി പൂച്ച പ്രസവിക്കാറായി രാവിലെ ചേട്ടൻ ഭാര്യ തിന്ന്.
ബാത്റൂം പോകണം.
രാഹുലേട്ടൻ എന്തുട്ടത്? പത്ത് മണിക്കൂർ നടക്കണതാണ്. പിടിക്കോട്ടാ.
കണ്ട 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 തനി സ്വഭാവം കണ്ടവളുടെ.
പത്ത് മണിക്കൊന്നും ഇറങ്ങണ്ട, ഇപ്പൊ ഇറങ്ങാം.
കണ്ട കണ്ട കണ്ട, ഇതാണ് കൈസുള്ള തനി സ്വഭാവം.
അക്ഷരമാലയും ഷർട്ടിലിട്ട് നടക്കുക.
എന്റെ രാവിലെ ചേട്ടാ പത്തര കഴിഞ്ഞുട്ടാ, പത്ത് മണിക്ക് ഇറങ്ങണ്ടാണ് ഡി മോളെ. പത്തര രാവിലെ പിടിച്ചാൽ ഉറങ്ങുക. അതുകൊണ്ട് ഞാൻ പിന്നെ ഓളിടാത്ത. എന്താണ് ഊറ് പോണ പോലെ ഉണ്ട് ഗൈസ്. അമ്മ ദോശ പാക്ക് ചെയ്ത് ഊട്ടിക്ക് പോവാണ് നമ്മള്. ദോശ കിട്ടില്ല ഊട്ടിയിലേ, അത് കാരണം ഊട്ടിക്ക് പോവാണ്.
എന്തോ വരുണ്ടല്ലോ ചമ്മന്തിന്ന്.
പുളി പുളി. അമ്മയുടെ ദോശേനെ പറ്റി അഞ്ചു അപ്പ അഭിപ്രായം പറയും. ഷെഫ് പിള്ളേരുടെ ദോശയാണ്.
നല്ല ദോശയാ. കൈ നീട്ടിരുന്ന് തീറ്റ മാത്രമുള്ള അവളെ, അതുകൊണ്ട് അവൾക്ക് എന്തും പറയാം. അവന്റെ അമ്മ രാവിലെ തൊട്ട് കഷ്ടപ്പെട്ട് നാലഞ്ച് വീട്ടിൽ പണിക്കും പോണം.
അയ്യോ, രാവിലെ ചേട്ടൻ അഞ്ചുണ്ടാക്കി നൂലപ്പത്തിനെ പറ്റി പറയും. എങ്ങനെയുണ്ട്? അശ്ശോ, വിശന്നിട്ടാണ് ടേസ്റ്റ് ഉണ്ടെന്ന് വിഷക്കാത്ത.
അവനതാ പറ്റുള്ളൂ. കട്ട.
കണ്ടില്ലേ, എവിടെയും കണ്ടിട്ടുണ്ടാവും.
അത് ശരിയാണല്ലോ, ശരിയാണല്ലോ.
ഇതാണ് നൂൽപുട്ട്.
ഇതെന്തിങ്ങനത്തെ? ഇതെന്തിങ്ങനത്തെ?
എന്റെ നാട്ടില് രണ്ടു വട്ടം ഗ്യാസ് എത്ര കത്തി പോവും. ഒറ്റ വട്ടം ഉണ്ടാക്കിയത് അങ്ങനെ തന്നെ പീച്ച്.
ശ്ശീ. കഷ്ടം. സത്യം ഞാൻ അങ്ങനെ വിചാരിച്ചു വിഷുക്കട്ടെ. ഇവള് ഇത്രയും പിശുക്കെന്ന് വിചാരിച്ചില്ല. പാവത്തിന് ഒരു നൂലപ്പം നൂലപ്പം കൊടുക്കാൻ നോക്കിയപ്പോ അതിന് വിഷുക്കട്ട കൊടുത്ത് പറ്റിക്കണു. അത് വിഷുക്കട്ടയിൽ എന്തൊരു കറി? പരിപ്പ് കറിയാ. ഉരുളങ്കിഴങ്ങാന്ന് പരിപ്പ് കറി എന്നൊക്കെ തോന്നുന്നു.
ചായ
ഉണ്ട്.
കാപ്പിണ്ടവര്
അപ്പച്ചില്ല എവിടെ കാണാനില്ലല്ലോ അവിടെ വന്നിട്ട്.
മോനാ വെള്ളം കാലത്തന്നെ മൂന്ന്
നോക്കണം.
അവൾക്ക് എണീക്കാൻ വയ്യാട്ടോ, അത് കാരണം മോനെ ഒന്ന് സോപ്പിടുക.
മൊത്തം.
സത്യം അതുപോലെ തോന്നി. ആ വീഡിയോയിൽ കറക്റ്റ് കാണാം, ഞാൻ കാണിച്ചു തരാം ഒരു മിനിറ്റ്. ഞാൻ പറഞ്ഞേ വിഷുക്കട്ട കഴിക്കാൻ തോന്നുന്നു എന്ന് പറഞ്ഞപ്പോ രാവിലെ ചേട്ടൻ പറയാം വിഷുക്കട്ട ഇവിടെ ഉണ്ട് കഴിച്ചോളാം.
കുറച്ച് പഞ്ചസാര ഇട്ടാ മതി.
കുറച്ച് പഞ്ചസാര ഇട്ട് കഴിച്ചാൽ മതി, വിഷുക്കട്ടയായിരുന്നു.
ദോശ കഴിച്ചോ?
എന്നുവെച്ചോ
അവൻ കാപ്പി എടുക്കുവോ? ചായ വേണോ?
നാണല്ല എന്നെ കുറ്റം പറഞ്ഞ.
ഏ, ചായ വേണമെന്നുണ്ട്.
ആ വെച്ചിട്ടുള്ളൂ.
അപ്പൊ അത് പൊടിഞ്ഞപ്പോ വിഷുക്കട്ട മാറിയില്ല. വിഷുക്കട്ട പൊടിയുമ്പോ ഇങ്ങനെയാവൂല്ലോ അല്ലേ? ചോറ് മറ്റാവൂല്ലോ അല്ലേ?
ഇത് ഇന്നാളെ നൂൽപുട്ടാവില്ല, ഇത് ഉപ്മാവ്, സേമിയ ഉപ്മാവ്
സോഫ്റ്റ് അല്ലേ അത്?
സോഫ്റ്റ് ആണോ?
വേണം.
അതുകൊണ്ടല്ല.
അതാണ് സോഫ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് രാവിലെ ഇങ്ങനെ കഴിക്കണ കല്ല് പോലെ. അമ്മയുടെ ദോശയുണ്ട് വർഗീസേട്ടാ.
ചമ്മന്തി ഉണ്ട് അഞ്ചെടുത്തോ.
നമുക്ക് ഇനി പോവട്ടെ, പോയിട്ടുള്ള ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ ഉപ്പിട്ട് എന്നിട്ട് അതിന്റെ പേര് പറ, എന്നിട്ട് സാധനത്തിന്റെ പേര് നൽത്തിട്ടല്ലേ?
അപ്പൊ എപ്പോഴും
നൽത്തിട്ട് എനിക്ക് വേണ്ട, അല്ലാണ്ട് അവരുടെ അടുത്താ എന്താ നൽത്തിട്ട്?
ഞാൻ മര്യാദക്ക് തുടച്ചിടുന്ന സ്ഥലമാണ് വേണമെങ്കിൽ.
എന്തുട്ടാ?
ക്യാരറ്റ് അല്ല, അത് മാങ്ങ.
എല്ലാത്തിനും
ക്യാരറ്റ്, ബീട്രൂട്ട്, മാങ്ങ, ആപ്പിൾ സൈഡർ വിനെഗർ, കുക്കുമ്പർ, ഉപ്പ്, പഞ്ചസാര.
എന്നിട്ട് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അയ്യ, എന്തിന്?
ഫെർമെന്റേഷൻ.
എനിക്ക് വേണ്ട പഞ്ചസാര ഇട്ടണേ, ഞാൻ ഡയറ്റാ.
അതറിയാനോടാ പറഞ്ഞ.
പാട്ടി പോരാ.
അടച്ചോക്ക്
മാങ്ങ മാങ്ങ കൊള്ളായിരുന്നു.
അടച്ചോക്ക് അടച്ചോക്ക് അടച്ചോക്ക്.
അടച്ചു എന്ത് സാധനമാണിത്?
ഏ, അടവിന്റെ മെസ്സേജ് വന്നിട്ടുണ്ടോ?
ആലുവേന്ന മുണ്ട കൊടുത്തിട്ട് പാന്റ് മതി രാവിലെ ചേട്ടാ.
പാൻറ്റിട്ട ഞാൻ വലുതും അങ്ങനെ ചെറുതാവും, എൻ്റെ മോനാന്ന് വിചാരിക്കും.
എന്താ
പാൻറ്റിട്ടാലേ ഞാൻ വലുതും അങ്ങനെ ചെറുതും എൻ്റെ മോനാന്ന് വിചാരിക്കും.
ഞാൻ ചെറുപ്പം ഇതുവരെ കാട്ടുപോത്ത് പോലെയോ.
രാവിലെ ചേട്ടൻ മുണ്ടെടുത്ത് കഴിഞ്ഞാ വലിയ ആൾക്കാരെ പോലെ തോന്നു. അതിന് എവിടെ തോന്നാൻ ചെറുതാവല്ലോ പാവം.
അതിന് പൊക്കല്യാണ്ടാണ്.
ഈ കാട്ടുപോത്ത് പോലെ ആയിട്ടുണ്ടെന്ന് എന്റെ അമ്മയ്ക്ക് ആ പ്ലേറ്റ് കൊണ്ടുവരണം കേട്ടോ.
ആര് പറഞ്ഞ?
തന്നു.
നമ്മള് തിരിച്ചു വരുമ്പോ ഞങ്ങളോട് ഇറക്കില്ലേ?
ഞാൻ അബദ്ധത്തിൽ ഒരു ദിവസേ നമ്മുടെ ബലേനോടെ കാറിന്റെ ഷോറൂമിലേക്ക് വിളിച്ചു. സത്യത്തിൽ വിളിക്കേണ്ടത് സർവീസ് സെന്ററിലേക്കായിരുന്നു. ഞാൻ പക്ഷെ ഷോറൂമിലേക്ക് വിളിച്ചിട്ട് ഷോറൂമിലത്തെ ആൾക്കാർ എന്നും വിളിയുന്നത് good morning madam, good morning madam എന്നിട്ട് ഞാൻ ഇന്ന് പറഞ്ഞു, ഞാൻ ചേട്ടാ ഒരു സത്യം പറയട്ടെ, സത്യത്തിൽ ഞാൻ അറിയാതെ തെറ്റ് വിളിച്ചതാണ്. ഞാൻ കാറിൻ്റെ സർവീസിൻ്റെ ആൾക്കാരായിരുന്നു വിളിക്കണ്ടായിരുന്നു. പക്ഷേ വിളിച്ചത് നമ്മുടെ കാറിൻ്റെ ഷോറൂമിലേക്കായിരുന്നു. അവർ വിചാരിച്ചൊരു കാറ് പോയപ്പോൾ അവർക്ക് കമ്മീഷനൊക്കെ കിട്ടുമല്ലോ. ഞാനൊരു മന്ദബുദ്ധിയായതുകൊണ്ട് ഞാൻ അവിടേക്ക് തെറ്റി വിളിച്ചു. എന്നിട്ട് ആ ചേട്ടാ എന്നും വിളിക്കും good morning madam, good morning madam. ഇന്നലെ പക്ഷേ തിരക്കിലായതുകൊണ്ട് എനിക്ക് ഞാൻ പറഞ്ഞു ഞാൻ തിരക്കിലാട്ടോ എന്നുള്ളത്. പക്ഷെ ഇന്ന് ഇന്ന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ സത്യം പറഞ്ഞു ഗൈസ്, ഞാൻ പറഞ്ഞു. ഗൈസ് ഞാൻ ഇവരെയും കൊണ്ട് പറപ്പിക്കുകയാണ്. എങ്ങനെയുണ്ട് രാവിലെ ചേട്ടാ എക്സ്പീരിയൻസ് പറ.
നന്നായിട്ടുണ്ട്.
അഞ്ജു
രാവിലേട്ടന്റെ ഹൃദയം ആകാശത്തെത്തിയത് എനിക്ക് ഇവിടുന്ന് മനസ്സിലാവും.
ഓ, ഉറക്കം വന്നിട്ടോ.
ഉറക്കം വന്നിട്ടാണ്. നമ്മളിപ്പോ സിഗ്നലിലാണ് ഗൈസ്. പുതുക്കാട് എത്തി. പുതുക്കാട് അമ്മ അവിടെ ഉറങ്ങിയാ കാണാനില്ല അമ്മേനെ. അമ്മ
ഹെവി ഡ്രൈവർ കൂത്താട്ടുകുളം വരെ വഴിയിലുള്ള ആളുകൾ ഇന്ന്
ഗൈസ് ഈ അമ്പലം അഞ്ചു എന്തൊക്കെ പറയുന്നത്. അഞ്ചു എന്താടി അമ്പലം ഇതേതാണ്?
ഇത് വരട ധർമ്മദൈവ കുറുമാലിക്കാവ്.
രാഹുൽ ഇത് ഇടാനെ പോണേ.
ആണോ?
കുറുമാലിക്കാവ് അമ്മയുടെ ചെയിനകത്തിട്ട്
ദേ അമ്മ പൈസ തരുന്നു.
അമ്മ പോയിടമ്മ, അമ്മയാണ് ഇടണ്ട ആള്.
ആ വിട്ടോട്ടെ,
രാഹുലേ
അമ്മയുടെ
വേണ്ട വിട്ടോട്ടെ, എന്റെ കൊടുത്തിട്ടുണ്ട്.
അതല്ല,
അയ്യോ കേറി ചായ കുടിക്കുക ഒരാള്. ഹോസ്പിറ്റലിലേക്ക് പോണ ചേച്ചി ചായ കുടിക്കാനൊക്കെ ഇങ്ങോട്ട് പോണേ.
കുറുമാലിക്കാവൊക്കെ വേണമെങ്കിൽ അമ്മൂമ്മയ്ക്ക് വരണമെന്നുണ്ടായിരുന്നു. ഒരു ദിവസം അമ്മൂമ്മേനെയും കൊണ്ടുപോവാ.
ഞാൻ വന്നിട്ടില്ലേ അമ്പലത്തേക്ക്.
പറ വെക്കൂടെ വന്നിട്ട് ഏറ്റവും ബെസ്റ്റ്.
ആണോ?
അതായത് നിങ്ങളെ നിനക്കൊക്കെ വേണ്ടതാ, നമ്മളമ്മയുടെ വഴിയല്ലേ വരിക.
ആരുടെ വഴിയായാലും
അമ്മത്തായി ഈ ഒരൊറ്റ വഴിയാ, പെരുവഴി.
തായ് വഴി പേര് വഴി. അതെ, ഈ ഒരൊറ്റ വഴി വന്നാൽ കഷ്ടകാലാണ് ഗൈസ്, കഷ്ടകാലം.
എന്നും വന്ന് ഇവിടെ വന്നിട്ട് പറ വെക്കാനാ പറഞ്ഞ.
ഇത് അമ്മൂമ്മ തുടങ്ങി. ശരി അമ്മൂമ്മ, ഞങ്ങൾ ചെയ്യാം.
ധർമ്മദൈവങ്ങളില്ലാത്തോണ്ട് അവരെ സപ്പോർട്ട് വേണം നമുക്ക്.
രാവിലെ ചേട്ടാ പൈസ ഇടാൻ വേണ്ടി രാവിലെ ചേട്ടാ തൊഴാണ്. ദൈവമേ നമുക്ക് ഇവിടെ തൊഴട്ടാ.
കുട്ടികളുണ്ടാവാൻ എന്നെ നോക്കിച്ചപ്പോ പറഞ്ഞതാ എന്റെ. അപ്പൊ ഗൈസ് നമ്മുടെ കണ്ണാപ്പി റൈഡർ റൈഡ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ നമ്മുടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കിയത്. അമ്മ നോക്കിക്കൂ, അമ്മ വൈഫൈ കണക്ഷനിലാണ്. ഇപ്പൊ രണ്ട് ഘട്ടം വൈഫൈ ഉണ്ട്. ഈ നെറ്റിയിൽ ഇങ്ങനെ ചന്ദനം തൊടുന്നതിന്റെ അർത്ഥം എന്താ എനിക്ക് മനസ്സിലായിട്ടില്ല. നിഷ്കു നിഷ്കു ഒന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നുണ്ട്.
ഭഗവാനുണ്ട് എപ്പോഴും.
ഭഗവാനുണ്ട് ഇവിടെ ചൂലൊക്കെ റോട്ടില്
മറ്റേ ഓണസോ.
എപ്പോഴും ഭഗവാനെ വിളിക്കുക. കൃഷ്ണ ഗുരുവായൂരപ്പ, കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് കേട്ടുവോ?
ഓ ആയിക്കോട്ടെ, ഓൻ പറ.
ഒരു വട്ടം കൂടി വിളിക്കണം. കൃഷ്ണ ഗുരുവായൂരപ്പ മൂന്ന് വട്ടം.
മൂന്നോട്ടം.
പറഞ്ഞു പറഞ്ഞു നീ വണ്ടി അല്ലേ പാലം പൊളിഞ്ഞാലോടി
പാലം പൊളിഞ്ഞിട്ട് നിലത്തുണ്ടാവും, ചിലപ്പോ ജീവുണ്ടാവും. ഞാൻ രക്ഷപ്പെടും, ഞാൻ നീന്തും,
ഇത് വീണ നീന്തണ്ട വരില്ല.
പെരിയാർ നദി.
ഞാൻ നീന്തും.
വീട്ടുകാർക്ക് പോരെ, കത്തിക്കണ്ട, ഒഴുക്കണ്ട. ആ പതിനാറിന് പോയി വലിയിട്ടാ മതി.
ആ പിന്നെ ഞങ്ങളെ എന്റെ കാരുടെ ഞങ്ങൾ മൂന്നെണ്ണം ഇതിൽ തന്നെ ഉണ്ട്.
അതെ.
വീബൂടുമായിരിക്കും, അതന്നെ നടക്കുള്ളൂ. നന്ദു രണ്ടറ്റം കുട്ടി മുട്ടിക്കണോരാണേ അവര്.
ആര്? ബസ്സുകാരല്ലേ?
നമ്മുടെ രണ്ട് വണ്ടിയുടെ രണ്ടറ്റം മുട്ടിക്കവര്.
അത് കാരണം പൊക്കോട്ടെ, നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ, അവര് പൊക്കോട്ടെ.
നന്ദു കൊറേ ഗ്യാപ്പ് കൊടുക്കണോ?
ഈ പാലം പണിയൊക്കെ എന്ന് കഴിയാനായി? മറ്റേ പാലത്തിന്റെ പണി ഇപ്പുറത്ത്, ഇപ്പുറത്തെ പാലത്തിന്റെ പണി ഇപ്പുറത്ത്, ഫുള്ള് ബ്ലോക്കും.
ഏത് പാലം?
അതെ
പെരിയാറേ നദിയുടെ അടുത്ത പാലം, പെരിയാറേ
തേഞ്ഞു നന്ദു തേഞ്ഞു നന്ദു തേഞ്ഞു.
പെരിയാറിന്റെ അടുത്ത പാലം.
ഏതാ?
പക്ഷെ ഫുള്ള് ബ്ലോക്കാണ് ഗൈസ്, ബ്ലോക്ക്. അമ്മേനെ കാണാനില്ല, അമ്മ ഇരുന്ന് ഉറങ്ങാൻ തോന്നുന്നുണ്ട്.
വലിയൊരു ലോറി ബാക്കിൽ നിൽക്കുന്നുണ്ട്.
അമ്മയ്ക്കാ വലിയ ലോറി ബാക്കിൽ നിൽക്കണ പേടിയാണ്.
ഫൈനൽ ഡെസ്റ്റിനേഷൻ ഇപ്പൊ നടക്കുന്ന ഒരു പേടിയുണ്ട് നമുക്ക്. നന്ദുവിന് മനസ്സിലായില്ല കേട്ടോ, അതൊരു ഇംഗ്ലീഷ് മൂവിയാ, മനസ്സിലായി.
നമ്മളിപ്പോ മനസ്സിലായി പടത്തിന്റെ പേര്.
വണ്ടിയാണ് കണ്ടിട്ട് അപ്പൊ നീ കയറ്റിക്കിട്ടല്ലേ ഇത് ഇതിന്റെ അടുത്ത
വണ്ടിയാനും ഗൈസ്, വണ്ടിയാനും ബൈ.
മിണ്ടാതിരിക്കവിടെ.
വണ്ടികളൊക്കെ
അമ്പലാണല്ലോ അത്.
അമ്പലം അവിടെ അമ്പലം അമ്പലം.
നമ്മള് ബ്യൂട്ടിഫുൾ സിറ്റി ആയിട്ടുള്ള കോട്ടയത്തെ കൂത്താട്ടുകുളത്തിൽ വന്ന്, ഒന്ന് പറയോ?
അയ്യോ, എനിക്ക്
കൂത്താ കൂത്ത ആ കുളത്തിൽ വന്ന് എന്ത്?
കുത്താത്ത കുളം,
അതെ, അവിടെ വന്നിട്ട് ഇതെന്താ സ്ഥലത്തിന്റെ പേര്?
വിഷമം,
ശ്രീധരയുമായി ഹോസ്പിറ്റല്.
അവിടെ അവക്ക് നമ്മ വന്നു.
അമ്മയ്ക്ക് കണ്ണടിച്ചു പോയിട്ടുണ്ട്, അമ്മനെ ഒന്ന് കാണിക്കാൻ വന്നതാ.
ഒന്നും കാണാൻ പറ്റുന്നില്ല അല്ലേ? പാപം.
അല്ലാട്ടോ ഗൈസ്, അല്ലാട്ടോ, നമ്മളിതാ നമ്മൾ അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഫുള്ള് കണ്ടോ, എൻ്റെ ഇടയിൽ കൂടെ കണകണം പറഞ്ഞോണ്ടിരിക്കുക ശാരദ.
ഒന്ന് കണ്ടാ ഭഗവാനെ.
വിശന്നിട്ട് വയറ് തള്ളിക്കൊണ്ട് തുടങ്ങി.
അതെ, വിശന്ന് വിശന്നൊരു വഴിയായി ഗൈസ് ഞങ്ങള്.
ഞാൻ നിൽക്കാൻ കാറെടുത്തിട്ട് വന്നോ?
ഇവിടെ നിന്നോളാം അമ്മൂമ്മ, ഞങ്ങള് വരാം. പറയാൻ പറ്റുമോ വിശന്നിട്ടാന്ന്?
നാളികേരത്തിന് വില കൂടിയുണ്ട് നന്ദുവിന്റെ കാരണം ഒരു നാളികേരെങ്കിലും ഉണ്ടായാൽ മതിയായിരുന്നു.
മോന്ത ഞാൻ പൊളിഞ്ഞ നിന്റെ. ഞാൻ ഇവളോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞതാ, കാറുമ്മ വീഴുടി വീഴുടി.
എന്താ വില നാളികേരത്തിന്? ആ നാളേരം വീണ് കിടക്കണോണ്ടിരിക്കും സൈഡാക്കി നിർത്തിട്ട് വണ്ടിയിൽ കയറ്റിട്ടിട്ട് പോവാം. തൊണ്ണൂറ് രൂപ ഒരു കിലോ നാളികേരത്തിന്.
ഒരു കിലോ തന്നെ.
ആ ഒരെണ്ണം ഞാൻ വാങ്ങിച്ച ഇത്ര ഇത്രയുണ്ട് കേട്ടാ. ഒരു കിലോ അല്ല, ഒരെണ്ണം അറുന്നൂറ്റി തൊണ്ണൂറ് ഗ്രാം ഞാൻ കൊടുത്ത അറുപത്തിരണ്ട് രൂപയാ.
നൈസ്. ഓ, ഞങ്ങൾ പോയിട്ട് വല്ലതും കഴിക്കട്ടെ ഗൈസ്.
എടുത്തു വെച്ചേക്ക ഷെൽഫില്.
അവിടെ നിന്ന് ഒരാൾ വരണോക്കി ഷെൽഫിൽ എടുത്ത് വെച്ചിട്ട് നമുക്ക് പൂജിക്കാൻ. നമ്മളിനി വല്ലതും കഴിച്ചിട്ട് പാക്കെല്ലാം ഗൈസ്.
വേണ്ടോട്ടെ നാളെ കിടക്കണൊക്കെ
ഉം ഒരു ക്യാമറ വെച്ചിട്ട് നിന്ന് ആളേരാ ഒരു ദേ.
വേണ്ട വേണ്ട, നാളെ പേപ്പർ ന്യൂസിലൊക്കെ വരും.
അതെ,
നാളെ നാളെ ജയിച്ചെന്നാ നാളെ ഏതെങ്കിലും എടുത്തിട്ട് പോർന്ന്.
നമ്മൾ പോട്ടെ ഗൈസ്, പോട്ടെ. അവിടെ നിന്ന് എന്തിനാ വരണ ഒരാൾ നടന്നിട്ട്? ഇവിടെ നല്ല അടിപൊളി അമ്പലമുണ്ട് നോക്ക്.
നാട്ടിലിടായിരുന്നു നിക്ക്. കാറുകൾ വരുമോ?
കണ്ടോ കണ്ടോ, നല്ല രസമുള്ള അമ്പലാണേ.
നിക്ക് മോളെ, ഭണ്ണാരത്തിലെടുത്തേ നിക്കട്ടാ.
ഇവിടെ ഫുള്ള് ഇങ്ങനെ കാടിന്റെ ഉള്ളിൽ കൂടെ പോയിട്ട് ഇങ്ങനെ സെറ്റപ്പ്.
പൂവല്ലേ?
ആ തുറന്നുണ്ട്, പൊക്കോളോ. ഇപ്പൊ അമ്മ അമ്പലത്തില് ഭണ്ണാരത്തിൽ ഇത്ര നേരം ഭണ്ണാരത്തിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ, അമ്പലത്തിൽ ഇറങ്ങാൻ പറ്റിയിരുന്നില്ല. ഇതേതാ? ഇതേ ആരടി അത്?
ഭഗവതി.
ഭഗവതിയാണോ? തല മാറ്റുവോ? ഭഗവാന്റെ മുഖമാണ്. ഓക്കെ, ഭഗവതി തന്നെയല്ലേ?
നമ്മുടെ നമ്പൂർക്കാവില്ല അമ്മയുടെ അതേ.
ആ അതെ, നല്ല രസമുണ്ട്. അവിടെ ദാ അമ്മ വഴിപാടൊക്കെ ഇടാൻ പോയിട്ടാ. ഏയ് പോട്ടാ, ബൈ.
കൊടുത്തു.
എന്തിട്ടാ എന്താ മേടിച്ചോളോ?
പിന്നെ അവരുടെ അമ്മ അമ്മയാണോ
എവിടെ തട്ടണ ഒരാള്? ഒന്നുമില്ല, ഇന്ന് പോയിട്ട് നാളെ വാ.
ഇത് അടയ്ക്കാ തുറക്കാൻ പറ്റില്ല രാവിലെ കേട്ടോ.
എന്നാ ഓപ്പൺ. നിനക്ക് എന്താ ബുദ്ധി? ഇല്ല? ചോ- തുറക്ക് തുറക്കടി.
അങ്ങനെ വല്ല എന്തേലും മതി അല്ലേ?
ഛീ.
ആ എന്തിട്ട് ഇത് ചോദിക്കാൻ നിക്കണത്?
വല്ല കപ്പലണ്ടിയാ ലേസ് അങ്ങനെ മതി.
രാത്രി ആകുമ്പഴേക്ക് അവിടെ എത്തുവോ?
അമ്മ രാഹുൽ ചേട്ടനെ
വേറൊക്കെ വേറെ വേലായുധൻ.
രാവിലെ ഏട്ടനെ ഒന്നാമത് നിങ്ങളെ കല്യാണം ഉണ്ടിട്ടാ വെറുതെ
വറച്ചിട്ടിട്ട് പറക്കും.
എന്തിന് അല്ലടി, എന്തിനെന്നെ കലി
കിടന്ന് കിണികിണി അടിക്കരിക്കോ. ദേഷ്യം പിടിപ്പിക്കുകയാണെങ്കിൽ ഒരു അറുതിയുണ്ട് മനുഷ്യന്മാരെ. എനിക്ക് തന്നെ രണ്ട് തലയാണെങ്കിൽ ഒരു തല ഞാൻ തല്ലി പൊളിച്ചേനെ. എങ്ങനെ അമ്മ നിങ്ങളൊക്കെ സഹിക്കണ്?
മുറിച്ചോളൂട്ട് ഞാൻ. അല്ലത് എന്തിട്ടടി?
ഷൂ, പത്തൊമ്പത് വയസ്സിൽ കല്യാണം കഴിഞ്ഞ് പോയത് നന്നായി.
ഇത് നോക്ക്, അതെടുത്തോ, ഞങ്ങൾ ഇട് യൂട്യൂബിലിട്.
അത് വീഡിയോ എടുക്ക്.
ഞങ്ങൾ എങ്ങനെ ഞാൻ പറയണ ഞാൻ വായടച്ചിരിക്കാം.
ഉം അത് നടന്ന തന്നെ.
നന്ദു ഒന്ന് പാട്ടിട്ട് ഏസിയൊക്കെ ഒന്ന് ഓണാക്കി ചുട്ടിട്ട് വയ്യ.
ഓക്കെ ഗൈസ്, ഇതിപ്പോ തല്ലൂട്ടാണ് ഇവരുടെ.
ഏസൊക്കെ എന്നാണ്ടായത്?
അതെ, ചോദിക്ക് ചോദിക്ക്.
ഇപ്പോഴൊക്കെയാണ്. പണ്ട് എല്ലാ ബസ്സിലും വലിഞ്ഞേറി പോയിരുന്നവരായിരുന്നല്ലോ. ഇപ്പൊ ഏസി ഇട്ടില്ലെങ്കിൽ ഇരിക്കാൻ വയ്യ, നിക്കാൻ വയ്യാണ്ടായില്ലോ.
അല്ല, അതാ അന്തസ്. അതെ, എന്തുകൊണ്ട് ഇതുള്ള കാരണം കൊണ്ട് ഞാൻ വരുന്നു.
എന്തുകൊണ്ട്?
ഒരെണ്ണത്തിനും കൊണ്ടുള്ളൊരു ഉപകാരം ഉണ്ടല്ലോ.
ആ ആ പോരട്ടെ, അടുത്ത പോരട്ടെ, അടുത്ത പോരട്ടെ.
അതെ, നന്നായി ആ ഉപകാരം ഉണ്ടായിട്ട്. ആ ഒരു ഉപകാരമെങ്കിലും ഉണ്ടല്ലോ.
മതി.
ആ
ഉം, അടുത്തത് പോരട്ടെ. പറ അമ്മ, അടുത്തത് പറ.
വടുതല വത്സല, നീ വടുതല വത്സല. ഇവള് വടു എന്റെ മൂത്ത മോള് വടുതല വത്സല കേട്ടാ.
ആരത്?
എന്റെ വടുതല വത്സലനെ
പോടി നായി.
നീ ഇവിടെ വടുതല വത്സലേ. ഞാൻ അവിടെ നിൽക്കും അവരുടെ ആശുപത്രിയില്.
എവിടെ? ഓക്കെ, എന്തോ ലൈസൊക്കെ മേടിച്ചു കൊണ്ടിട്ടാ
ഞാൻ വടുതല മനസ്സിലായില്ലേ? അമ്മ കണിക്കൊന്ന ജാനു
ഒന്നും അറിയില്ല
രാഗുലേ.
ഒക്കെ ഇങ്ങടെ വരല്ലോ മോളെ.
ദൈവമേ. കുടിക്കാൻ
വേണ്ട, ഹോട്ടലിൽ കയറുമ്പോ അമ്മയുടെ വകയാ.
ലൈസ് മേടിച്ചിട്ട് വരണണ്ടാ? കണ്ട കണ്ട, നമുക്ക് അവരുടെ ലൈസ് ഒന്നും വേണ്ട, നമുക്ക് വേറെ പച്ച ലൈസ് ഇഷ്ടല്ല.
സ്നേഹിതനേ,
പച്ച ലൈസൊക്കെ മേടിച്ചിട്ട് വരുന്ന ഒരാള്. നമ്മളെല്ലാം കഴിക്കട്ടെ ഗൈസ്.
എന്നിട്ട് വേണ്ടടി നിനക്ക്?
എനിക്കിത്
ഏതടി?
ഏത്?
എല്ലാവരും അതാ മനസ്സിലാ, അതൊരെണ്ണം കൂടി വാങ്ങായിരുന്നു.
അതാ എന്തിട്ടാ?
അത് മേടിക്കാൻ പറയായിരുന്നു മിച്ചർ ദർശ.
വേണ്ട.
അപ്പൊ അതൊക്കെ തിന്ന് ശീലണ്ടറി.
അരാവിനെയോ
അതെ, എനിക്ക് തിന്നൊക്കെ.
രാവിലെ പോയി
നിനക്കേതാ?
എനിക്ക് ഏതെങ്കിലും താ, എനിക്ക് എന്തെങ്കിലും താ, എനിക്കിതാ.
രാഹുലിനും ഇതാ അവിടെ ഇട്ടുണ്ടീ.
വേഗം
ഏത് രാഹുലിന് വേണ്ടേ?
ഏതെങ്കിലൊക്കെ തിന്നോളി.
പച്ച ലൈസ് രാഹുൽ ചേട്ടൻ കഴിക്കുവോ?
ഇല്ല, ആ മിച്ചർ ആ മിച്ചർ അമ്മയുടെ കൊടുത്തോ.
കണ്ട,
ആ മിച്ചർ വാങ്ങാൻ റെഡി, രണ്ടെണ്ണം കൂടി ഓളിടും.
വേണ്ട, ഇനി ഫുഡ് കഴിക്കണ്ടേ?
ഇത് നിങ്ങളുടെ മൂത്രമൊക്കെ വെക്കണേ. ഇത്
ശ്വാസകോശ സ്പോഞ്ചാണ് രാഹുൽ ചേട്ടനോട് ഇടയ്ക്കിടയ്ക്ക് പറയണം. അഞ്ചു നമ്മൾ ലൈസും
ആ സ്പോഞ്ചിലൊക്കെ പോട്ടയാ.
അമ്മ മുച്ചെറുത്ത് അഞ്ച് ലൈസ് തിരിക്കാ. അമ്മ ഇത്ര വിശപ്പുണ്ടായിരുന്നു അമ്മയ്ക്ക്? ഇത്ര വിശപ്പുണ്ടായിരുന്നാ?
ഉം മൂന്ന് മണിയായിട്ട് വിശക്കണ്ടിരിക്കല്ലേ. ഞാൻ മനുഷ്യനാണ്.
ഗൈസ്, അമ്മായിമ്മയും മരുമോനും തല്ലുകൂടുന്ന ദൃശ്യമാണ് നിങ്ങൾ
ഇരിക്കാറുണ്ടായിരുന്നില്ല, ഇപ്പൊ അതും തുടങ്ങി.
അല്ല, ഒരു കുട്ടിയെ തന്നില്ലേ ഞാൻ?
കാണുന്നത്. തന്നോടുകൂടി കഷ്ടകാലായി ഇന്ന് രാവിലെ ചേട്ട അല്ലേ രാവിലെ ചേട്ടാ?
ഉം. ഇങ്ങനത്തെ ഒരു ഭാര്യ കിടയിലേ തപസ് ഇങ്ങനെ ചെയ്ത് കോടികൾ തപസ് ചെയ്യണം.
ഇരുപത്തേഴ് കൊല്ലം,
ആ
ഏ എത്ര കൊല്ലം?
ഇരുപത്തേഴ് കൊല്ലം,
അതെ
എന്നിട്ട് കിട്ടിയത് ഈ ചരക്കിന്.
ഇരുപത്തേഴ് വയസ്സിൽ കിട്ടി.
കണ്ട
മിച്ചറ് കാര്യമില്ല ചേട്ടാ, വെറുതെ വാങ്ങിച്ചു.
കൊണ്ടുകൊടുത്തന്നാ ലൈസ് മേടിച്ചോ? ലൈസ് നല്ലതല്ലേ?
അവന്റെ താഴെയുള്ള മോളതാ.
രാഘോ, ഒരു ഒരു പാക്കറ്റ് കൊണ്ടുപോയിട്ട് രണ്ട് ലേസ് വാങ്ങിച്ചിട്ട് വരുമോ?
ഈ മിച്ചർ മാറ്റി ലൈസ് ആക്കാൻ പറ്റുമോ? ഈ മിച്ചർ മാറ്റിക്കോ, മിച്ചർ പൊട്ടയാ. നമുക്ക് മിച്ചർ ഇഷ്ടായാ?
ആ
ചാർജ് കേട്ടി അടിച്ചാ മരുമോൻ തല്ലൂടിയാലും.
രണ്ട് പാക്കറ്റ് ഉണ്ടെന്ന് ബാക്കി.
ആ അവനറിഞ്ഞ
ഒരു പാക്കറ്റ് മാതിരി രണ്ട് ലേസ് ചോച്ചോക്ക്.
ഈ നാണക്കേട്.
അടിപൊളി പള്ളിയും അതിന്റെ ഒപ്പം തന്നെ ഒരു വെള്ളച്ചാട്ടം നോക്ക്. ഒരു വണ്ടിയുടെ ഇടയിൽ പെടുവോ അഞ്ചു ഇവിടെ ബുദ്ധിയില്ലാത്ത ആൾക്കാരെ കൊണ്ടാ. നല്ല രസമുണ്ടല്ലേ ഗൈസ്? നോക്ക് വെള്ളച്ചാട്ടം നോക്ക്. എന്താ അമേസിങ്. ഫോട്ടോ എടുത്തോ?
വേണ്ട,
ഞാൻ പോവാണ് ഗൈസ്. ലോക്ക് ചെയ്യാൻ എനിക്ക് ഇവിടെ ഒരു കൈ മതി, എവിടെ നല്ല ലോക്കാവും. നമ്മൾ ചോറിനട്ടെ ഗൈസ്, ചോറിനട്ടെ. ആ ഒരു കാടിന്റെ ഉള്ളിലാണ് ചോറിന വന്നിരിക്കണ കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കാട്ട് റെസ്റ്റോറൻറ്റ്. കേക്കണ്ട
ഇട്ടെടുക്കട്ടാ, കഴുത്താകതായിട്ട് കിടക്കുന്നു.
ഏത് ഞാൻ ബ്യൂട്ടി ബോണ അല്ലമ്മേ, അല്ലമ്മേ, അമ്മക്ക് എന്താ വേണ്ട കഴിക്കാൻ?
രണ്ട് പഴഞ്ചോറ് എന്താ ഉണ്ടായി രണ്ടെണ്ണം.
ചോറ്. എന്താന്ന്?
അമ്മയ്ക്ക് രണ്ട് പഴഞ്ചോറ്.
പഴങ്കഞ്ഞി. പഴങ്കഞ്ഞി ഉണ്ടാവോ അവിടെ? ചോറ്. ഇവിടെ പൈനാപ്പിളൊക്കെ കിട്ടും, നല്ല ഫ്രഷ് പൈനാപ്പിൾ വാങ്ങണം. ഒരാളിവിടെ വന്നത് ബാത്റൂമിൽ കൂടിയുണ്ട്. എന്നും അങ്ങനെ ഒരു സൂക്കേടാ അറിയില്ല എന്തിനാണ്. ഇവിടെ ചോറൊക്കെ വന്നു ഗൈസ്.
ഇതെന്നാണ്ട് നോക്കിയേ.
ഇതെന്താ?
മോര് കറിയാണെങ്കിൽ പുളിഞ്ച പുളിഞ്ചാറ്.
ആ പുളിശ്ശേരി, ഇത് സാമ്പാർ, ഇത് രസം. മീൻചാറ് വയ്ക്കട്ടെ?
ആ അയ്യോ എനിക്ക് വേണ്ട അത് കേട്ടോ, മീൻചാറ് മതി.
ശരിയാ.
അഞ്ചിന് പിന്നെ എന്ത് ചാറ് കിട്ടിയാലും അഞ്ചു
ചേട്ടാ, വേറെ കറി എന്തുണ്ടാവും ഫ്രൈഡ് റൈസിന്?
ഏ
ഫ്രൈഡ് റൈസിന് വേറെ കറി എന്താ ഉണ്ടാവുക?
ചില്ലി ചിക്കൻ ഉണ്ടാവും.
മീൻചാറ് മതി ചേട്ടാ.
ചില്ലി ചിക്കൻ വേണ്ട.
ആ, ബീഫിൻ്റെ
ബീഫ് കറി തരാം, ബീഫ് ഫ്രൈ തരാം, ചിക്കൻ കറി തരാം. ഏതാ വേണ്ടേ?
യെസ് ഗൈസ്, എൻ്റെ അയില വന്നു ഗൈസ്.
ചില്ലി ചിക്കൻ വേണോ?
ഓ ആടാ ചൂടുണ്ടായിരിക്കും കുറച്ച്.
ബീഫ് ഫ്രൈ വേണ്ട, ഡ്രൈ ആയിരിക്കില്ല.
നമ്മൾ മീൻകറിയും ഇതൊക്കെ കൂടി കൂട്ടി കഴിച്ചോക്കട്ടെ.
അല്ല, ബീഫ് കറി ഉണ്ട്, അത് വേണം.
കറി വേണ്ട.
ബീഫ് ഫ്രൈ വേണം.
ആ, ബീഫ് ഫ്രൈ.
Beef fry.
കുഴപ്പമില്ല, നോർമൽ.
മീൻ കുത്തി പൊളിക്കുന്ന അഞ്ജുവിനാണ് നിങ്ങൾ കാണുന്നത്. വിശപ്പ് മാറിയോ അഞ്ജു? വിശപ്പ് മാറിയോ? ഫ്രൈഡ് റൈസുകാരാ ഇവിടെ ഒരാൾ വിശപ്പ് മാറിയിട്ട് എനിക്ക് പോയിട്ടുണ്ട്. ഭാര്യയ്ക്ക് ബീഫ് ഇട്ട് കൊടുക്കുന്ന ഭർത്താവ്. എന്തൊരു സ്നേഹം. വീട്ടിലിങ്ങനെയാണോ അഞ്ജു? സ്നേഹത്തിലാണോ? ഇന്റർവ്യൂ ആണ് അഞ്ജുവിന്റെ. നമ്മളിനി ഇവിടുന്ന് യാത്ര പുറപ്പെടാണ് ഗൈസ്, പുറപ്പെടുകയാണ്. വരുന്ന വഴിക്ക് ഒരു സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നു, നിലത്തുനിന്ന് കിട്ടിയതാണ്. ഞാൻ ആഗ്രഹിച്ച അമ്മ കാണിച്ച ആഗ്രഹിച്ച ഒരു സംഭവമായിരുന്നു കേട്ടോ. ഈ സാധനം കഴിക്കണം ചീഞ്ഞതാന്ന് തോന്നുന്നുണ്ട്. എന്തത് ആ ചക്കയെന്നെല്ലാം തോന്നുന്നില്ലത്. ഞാൻ ഇതുവരെയായിട്ട് കഴിച്ചിട്ടൊന്നുമില്ല. ഇത് കളയാൻ തോന്നുന്നുണ്ട് അഞ്ചോ.
രാവിലെ രാവിലെ അവിടെ എത്തുമ്പോ കളയാം. ഇവിടെ തന്നെ ഇടല്ലേ? രാവിലെ അഞ്ച് മിനിറ്റ് ഒന്നും വാ, പുറത്തേക്ക് ഇറങ്ങാൻ കുറച്ച് നേരം ഒന്ന് നടന്നിട്ടിരിക്കി.
എന്നാ വെയിറ്റ്, അവിടെ കളഞ്ഞോ?
ഇവിടെ എങ്ങനെയാടി ഇടുക?
ഗൈസ് ഇത് പച്ചയാണ് ഗൈസ്, പച്ച.
ഞാൻ പോണ വഴിക്ക് കളഞ്ഞോളാം, ബാക്കിൽ വെക്കി.
ഇതവിടെ ഇവള് പൈസ ഇത് പച്ച ഗൈസ്. ഇത് അത്ര
നിങ്ങളാണ് കണ്ണിട്ടതൊക്കെ വല്ലയിടത്തും വെച്ചിട്ട് വരും.
വാ, പുറത്തേക്ക് ഇറങ്ങിക്ക്. വരണേ വന്നു.
ഞങ്ങള് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വന്ന് നടക്കാണ് സവാരിക്ക് വേണ്ടിയിട്ട്. രാഹുൽ ചേട്ടൻ എപ്പോ പോയാലും ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്ന് പറയും.
എവിടേക്ക് പോണത്?
ശ്വാസകോശ സ്പോഞ്ചാണ് സ്പോഞ്ച്. അത് വലിച്ചു വിടുന്ന ഇവളുടെ ഭർത്താവ്, അത് കണ്ടിരിക്കുന്ന ഞങ്ങള്. നോക്കി പേരയ്ക്കത് കൊടുക്കാൻ മരത്തുമായ പൊട്ടിക്കാൻ സമ്മതിക്കില്ല തോന്നുന്നുണ്ട്. റംബൂട്ടാ അതൊക്കെ വിടറി കണ്ടാ
എന്താ കണ്ട കണ്ട
പച്ച, അല്ലെങ്കിൽ നമ്മള് പൊട്ടിച്ചാണത്.
എവിടെ
എന്താ ഇൻട്രസ്റ്റ് ഞങ്ങൾക്ക് റംബൂട്ടാനെ പേര് പറഞ്ഞപ്പോ വയറ് നിറഞ്ഞിട്ട് മുട്ടി ഇങ്ങനെ ഇങ്ങനെ നടക്കണ റംബൂട്ടാ പേരയ്ക്ക് നിൽക്കണ്ടോ അവിടെ കണ്ടാ?
വയ്യ വയറുന്നു.
വലിയ പേരയ്ക്ക. അമ്മ പൊട്ടിച്ച് അവരെ നട്ടി പിടിക്കണ്ട. അമ്മ നീ ഇങ്ങോട്ട് വന്നോ?
റംബൂട്ടാനൊക്കെ പഴുപ്പിക്കവര്, പഴുപ്പിച്ചിട്ടേ.
ഏ പഴുപ്പിച്ചിട്ടേ കൊടുക്കുള്ളൂ. ഗൈസ് കുറേ നാളായി ഇങ്ങനെ ഫ്രഷ് റംബൂട്ടാൻ നമ്മളിങ്ങനെ കടയിൽ നിന്ന് മേടിക്കുന്ന റംബൂട്ടാൻ ഫ്രഷാണ്.
ഇരുപത് കിലോ പത്ത് കിലോ മിഠായി പറഞ്ഞു
പക്ഷെ ഇങ്ങനെ കൊല്ലടക്കമുള്ള റംബൂട്ടാൻ ഞാൻ ഇതുവരെയായിട്ട് കഴിച്ചിട്ടില്ല കേട്ടോ.
ഉൽപ്പാന്റെ ഉൽപ്പൻസേ അവ വിളിച്ചപ്പ ആ വലയിരുന്ന പറിച്ച പൈസ ചോദിക്കണ ഇരുപത് കിലോ പറിച്ച് വെച്ചിട്ടോ നീ എന്തുകൊണ്ട് എന്റെ പത്ത്
നമുക്കൊരെണ്ണം കഴിച്ചു നോക്കാം ബാ. ഞാൻ മേടിച്ചിട്ടുണ്ട്. എത്രയാണ് ഇവിടെ കിലോന്?
ഇരുന്നൂറ്റി മുപ്പത്.
ഞാൻ പറിച്ച് കഴിഞ്ഞപ്പോ കുടുംബം കൂടി പറിച്ചു കൊടുക്കണം.
ഇരുന്നൂറ്റി. കുരു കഴിക്കാൻ പറ്റുമോ?
ആ എന്നാ പറഞ്ഞ.
കുരു കഴിക്കാൻ പറ്റുമോ ചേച്ചി?
ആ കുടി കഴിക്കുന്ന കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
കുരു കഴിക്കണേന് കുഴപ്പമൊന്നുമില്ല.
അതിന്റെ കുരു കഴിക്കാൻ പറ്റില്ലേ?
ആ ചെറിയ ചമർപ്പ് കുഴപ്പമില്ല. ഇങ്ങനെ ബദാം പരിപ്പ് ഇങ്ങനെ കൂട്ടി തിന്നാൻ കഴിച്ച്
ആണോ? കുരു കഴിക്കാന്നൊക്കെ പറയണ്ടേ, നമുക്ക് കഴിച്ചു നോക്കാം. എനിക്കിത്
പഴവും കുരുവോടും കൂടി കഴിക്കാം.
ഉം കുരു കഴിക്കാത്തേ നല്ല കാമുണ്ട് കേട്ടോ. ഉം ഇതാണ് അതിന്റെ കുരു വരുന്നത്. നമുക്ക് കഴിച്ചു നോക്കാം. കഴിക്കാം. ബദാമിന്റെ ടേസ്റ്റ്.
ആ
വണ്ടി പോണ ആരെന്ന് കേൾക്കണ്ടോന്ന് അറിയില്ല. കറക്റ്റ് ബദാമിന്റെ ഒരു ടേസ്റ്റ് ആണ്. അപ്പൊ നമ്മൾ മേടിച്ചിട്ടുണ്ട് ഇവിടുന്ന് കവർ മൊത്തം. ഇത് എത്ര രൂപയ്ക്ക് മേടിച്ചു നീ? അഞ്ച് അഞ്ചാണ് മേടിച്ചത് കേസ്, അഞ്ച്.
ഇരുന്നൂറ്റി മുപ്പത്.
നമ്മൾ പോട്ടെ. ഓക്കെ, അവിടെ നമ്മുടെ സ്നേഹമുള്ള ചേച്ചി ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ സംസാരിച്ച് പോന്നു. ഇതാ നിങ്ങളുടെ സാധനം കേട്ടോ. കാണാട്ടാ ചേച്ചി, ശരി കേട്ടോ. ഓ ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ നേരത്തെ മനസ്സിലായിരുന്നില്ല. ആ മേടിച്ചിട്ടുണ്ടോ? ഞാൻ വേണം മേടിച്ചു.
ഞാൻ മേടിച്ചു.
അപ്പൊ കാണാട്ടാ. ഓക്കെ, നമ്മളിവിടെ ഭയങ്കര ബജ്ജി കട ഉണ്ട് കേട്ടോ. ചേച്ചിക്ക് ബജ്ജി കട പോണേ ഭയങ്കര സ്നേഹമാണ്.
ബജിക്കടയിലേക്ക് വരണം കേട്ടോ മോനെ.
വേണ്ട വരണട്ടോ, ഓ കല്യാണം വിളിക്കണെന്ന്.
കല്യാണം വിളിക്കാൻ നിന്റെ അത് മാത്രം ചേട്ടാ മതി, കല്യാണം വിളിച്ചാൽ മതി കേട്ടോ.
ഓ ശരി കേട്ടാ മിനി.
എന്റെ പേര് മിനി.
അപ്പൊ മിനി ചേച്ചിയുടെ ബജ്ജി കടയ്ക്ക് എല്ലാരും പോണട്ടോ. Okay, bye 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 പറഞ്ഞോളോ.
Bye bye.
ശരി ട്ടോ. റംബൂട്ടാൻ കഴിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുന്ന അഞ്ചു അമ്മക്ക്.
കുരുന്നില്ലേ?
കുരുന്ന ഉം
ആ കുരു തന്നെ ഇതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട്
കുരുന്നമ്മ
ആ
നല്ലതാ. ബദാമിന്റെ ടേസ്റ്റ് വലുതാ. ഞാൻ കുരുന്നാൻ തിന്നോണ്ടിരിക്കണം. എനിക്കറിയാൻ പൊളിച്ചു തരുമോ?
നല്ല
ഇത് മതി, ഇത് മതി. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
നമുക്ക് ഒരെണ്ണം തന്ന രാഗിണിയെ.
എനിക്ക് പൊട്ടിച്ച് തരൂ ഗൈസ്, പൊട്ടിച്ച് തരൂ ഇങ്ങനെ. ഇവിടെ റംബൂട്ടാൻ
ഒരെണ്ണം തൊണ്ടാ
ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ് കേട്ടോ ഇവിടെ.
രാവിലെ തിന്നിട്ട് അതിലെന്നെ ഇട്ടേക്കാ.
തൊണ്ടിട്ടൊക്കെയാണോ?
ഞാനല്ല നന്ദു,
ആ ഞാൻ പറഞ്ഞിട്ടെ എന്താ നാളെ നന്ദു ഇയാൾ നിക്കി പൊളിച്ചു തരൂ.
ഞാൻ വിളിച്ചേ.
ഇവിടെ ഒരാൾ എന്തിട്ടടി അഞ്ചു കൂടെ ഗുസ്തി ചെയ്യ നിന്റെ ഭർത്താവ്.
എടി അത് തള്ള വരലുണ്ട്, പ്രസ് കൊടുക്കേണ്ട ആവശ്യമുള്ള നീ പിടിച്ചതേ, നീ പ്രസ് കൊടുത്തത് പോരും.
അതിന്റെ അവ നമ്മൾ പോട്ടെടാ. നേരെ ആയിക്കൊണ്ട് വർത്തമാനം പറഞ്ഞു വർത്തമാനം പറഞ്ഞു. നമ്മൾ റംബൂട്ടാൻ കണ്ടപ്പോ നിർത്തി വാങ്ങിയതാ. ഉണ്ടഞ്ചോ ഉണ്ടമ്മ ഉണ്ട്.
ഇല്ലേ, പിന്നെ കിട്ടില്ല.
അതെ ഉണ്ട് ചേട്ടാ പോവാം.
പക്ഷെ നല്ലതാ.
നമ്മള് വില പേശി വില പേശി കൊട മേടിച്ചു ഗൈസ്, ഇരുന്നൂറ് രൂപയ്ക്ക്.
പോണ്ടേട്ടാ, വണ്ടി പോണ്ട് പോണ്ട്.
അപ്പൊ കമന്റ് വരും, ഞാനിത് ഇന്നലെ നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചതായിരുന്നു. അപ്പൊ നന്ദു കരയും.
ഞാൻ സത്യം
ഇന്നലെയും കൂടി ഈ കുട ഞങ്ങൾക്ക് അമ്പത് രൂപ തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടിയതായിരുന്നല്ലോ. അപ്പൊ നന്ദു തേഞ്ഞു.
നീ പിടിച്ചത് നീ എന്നെ കരയിപ്പിക്കാൻ വേണ്ടിട്ട് കെ എസ് ആർ ടി C വരുന്നുണ്ട്. ലാൽചേട്ടൻ പിടിച്ചാ ലാൽചേട്ടൻ കുറച്ച് നേരം ഇനി.
ജയ് ജവാൻ ജയ് കിസാൻ.
അതെ, നമ്മളങ്ങനത്തെ മിലിറ്ററിക്കാരെ കൊടയാണ് മേടിച്ചത്. നമ്മൾ ഇനി ഫുള്ള് ഇരുന്നൂറ് രൂപയാണ് ഗൈസ്.
അടിക്കാം, മിലിറ്ററി ചൂടാ.
അഞ്ഞൂറ് രൂപ പറഞ്ഞു. നമ്മൾ വില പേശി വില പേശി അത് ഇരുന്നൂറാക്കി.
ഭാഗ്യാ ചേട്ടൻ ഇരുന്നൂറ് തുടങ്ങിയ നന്ദു പത്ത് രൂപ.
അവരപ്പം തന്നെ തല വെച്ചിട്ട് പോയി.
നല്ല കൊട ഗൈസ്, നല്ല കൊട. ഏ അപ്പൊ തന്നെ കയ്യിൽ വെച്ച് പോയിന്ന്
സിഗ്നൽ തുറക്കാറായോണ്ട ചേട്ടൻ പറഞ്ഞു ആ ചേരുന്ന രൂപ. പിന്നെ അവര് കൊറേ വെയില് കൊള്ളല്ലേ പാവങ്ങള്.
ഇരുന്നൂറ് രൂപ. അതെ ദീദി
പിടിക്കോ
നന്ദു നേരെ ഏയ്
ദീദി
കൈ പറ്റില്ല, ഇത് വീഴും. ആ
വീഴുന്ന മൊബൈൽ വിളിച്ചിട്ട് ആഴ്ചയുടെ കുഞ്ഞ് ഓഫ് ഇതഞ്ചു കൂടെ തന്നോ?
വീഴാൻ തൊട്ടത്
ഇല്ല.
കൈക്ക് അവധില്ലാത്ത ഭർത്താവായി പോയി. അമ്മാവേ വണങ്ങാതെ ഉയിരില്ലേ. എന്റെ രാവിലെ എന്നെ കണ്ണിന്റെ കളർ കണ്ടാ കണ്ടാ എന്തായാലും എന്നെ പറ്റിച്ചു.
പച്ച.
ഞാൻ കറുത്ത കണ്ണുള്ള ചെക്കനെ കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു. ഇനിയിപ്പൊ എനിക്കുണ്ടാണ് ആ കുട്ടിക്ക് വല്ല കിളിപ്പച്ച കണ്ണുണ്ടാവും തോന്നുന്നുണ്ട്.
അതെ
അവരുടെ വെയിലത്ത് വേറെ കണ്ണാരാവില്ലേട്ടാ നിങ്ങക്ക്.
ഭർത്താവിനെ സൊള്ളിക്കൊണ്ട് ഓ അയ്യോ ഭർത്താവിന്റെ കണ്ണിങ്ങനെ മേപ്പോട്ടിങ്ങനെ ഇടുന്ന ഭാര്യ.
ആ രാവിലെ വേറെ കണ്ണാ നമ്മുടെ പൊന്നിന്, നമ്മുടെ പൊന്നിന് വേറെ കണ്ണാലോടി.
പോട്ടെ ഗൈസ് പോട്ടെ. അയ്യോ ഉമ്മച്ചിട്ട് തക്ക്.
ഇതൊക്കെ
ഇവർക്ക് ചായ കുടിക്കാൻ വേണ്ടി ക- കടയിൽ നിർത്തിയതാണ് കേട്ടോ. ഞാനൊരു മുട്ട മുട്ട പുഴുങ്ങിയതും
നല്ലോണം മുട്ട.
നമ്മുടെ പഴംപൊരി കൂട്ടി പെടയാണ് പെട. ഉം, കഴിക്കട്ടെ ട്ടോ, മുട്ട പുഴുങ്ങിയിട്ട് കഴിക്കാം. നല്ല മുളക് പൊടി കുരുമുളക് പൊടി ഇട്ട് സെറ്റ് ചെയ്ത് തന്നേക്കാള്.
എത്ര
ഉം.
അവൾക്ക് കൊടുക്കടി പോതി. വേണ്ട, കഴിച്ചോട്ടെ.
ഉം. ഉം, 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 പുളിമല.
ഇത് വേണ്ട.
അപ്പൊ ഗൈസ്, നമ്മളിതാ അങ്ങനെ ആഫ്റ്റർ ആഫ്റ്ററിന് എന്ത് ഡ്രൈവിങ് അഞ്ചു?
വാവ്,
ഏ താഴ്ച എങ്ങനെയുണ്ട് എന്റെ ഡ്രൈവിങ്?
ചോദിച്ചോട്ടോ. വെരി ഗുഡ്.
എങ്ങനെയുണ്ട് അഞ്ചു?
ഞങ്ങളെ ഭൂമി കണ്ടു.
അമ്മയെ എങ്ങനെയുണ്ട്?
ആ ശരി,
ആ ശരി, എന്നാ. എങ്ങനെയുണ്ട് അമ്മേ പറ.
നന്നായിട്ടുണ്ട്.
അമ്മേ, എനിക്ക് കൈയും കാലൊക്കെ വേണം ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ്, പറയട്ടെ, നമ്മൾ ആദ്യമായിട്ടാണ് ഇത്രയും ഞാൻ ഇത്രയും ലോങ് ഓടിക്കുന്നത് വണ്ടി.
അമേസിങ്, റിയലി അമേസിങ്. അതെ,
അല്ലെങ്കിൽ മാറി മാറി ഓടിക്കുന്ന ആൾക്കാരെങ്കിലും ഉണ്ടായിരുന്നു. ഇതിനാ രണ്ട് മൂന്ന് മുണകൾക്ക് ഒന്നും വണ്ടി ഓടിക്കാൻ അറിയില്ല.
തുറന്നത്
രണ്ട് മൂന്ന്.
തുറക്ക്,
മുണ്ണകൾക്ക് വണ്ടി ഓടിക്കാൻ
ആ.
തുറക്കാൻ പറ്റണില്ല, അത് പൂട്ടിയിട്ടൊക്കെയാ.
അറിയില്ല ഗൈസ്.
ഇറങ്ങില്ലല്ലോ, ഞാൻ ബാത്റൂം പോകണം.
ആ അയ്യോ, കൊള്ളില്ല മോനെ.
ഇറങ്ങണ്ട.
ഈശു, ആരടി ഇത് അടച്ചാള്?
തുറന്നടി.
ഇപ്പൊ അമ്മ തുറന്നോളോ? ഇപ്പൊ തുറന്നോളോ? അമ്മയ്ക്ക് ഈ ഡോർ തുറക്കാൻ പഠിപ്പിച്ചോളൂ തോന്നുന്നുണ്ട്. ചെറിയൊരു വീഡിയോ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.